നമസ്കാരം. പട്ടി സുജിത്ത്, നിങ്ങളിൽ പലരും ഈ പേര് കേട്ടിട്ടുണ്ടാകണം. തിരുവനന്തപുരം കരിക്കകം സ്വദേശിയായ പട്ടി സുജിത്ത് എന്ന സുജിത് കൃഷ്ണ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കന്റോൺമെന്റ്, പേട്ട, വഞ്ചിയൂർ, വിതുര, പാലോട്, നെടുമങ്ങാട്, പാറശാല തുടങ്ങി നിരവധി പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ കേസുകളുണ്ട്. ഇയാളുടെ ഭാര്യ സിത്താരയും നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഇയാളെക്കുറിച്ച് D N A news ഒരാഴ്ച മുൻപ് ഒരു വാർത്ത പുറത്തുവിട്ടിരുന്നു. തിരുവനന്തപുരം കരിക്കകത്ത് താമസമാക്കിയ പട്ടി സുജിത്ത് ഒരു സ്ത്രീയെ ആക്രമിച്ച കേസിലാണ് ഒടുവിൽ അറസ്റ്റിലായത്. ഇന്ന് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പട്ടി സുജിത്തിനെതിരെ Thiruvananthapuram judicial first class magistrate കോടതി കാപ്പ ചുമത്തിയിരിക്കുകയാണ്. സ്ത്രീയെ ആക്രമിച്ച കേസിൽ അറസ്റ്റിലായ പട്ടി സുജിത്ത് അട്ടക്കുളങ്ങര സബ് ജയിലിൽ റിമാൻഡിലായിരുന്നു. കാപ്പ ചുമത്തിയതോടെ ഇയാളെ ഇന്ന് വൈകുന്നേരത്തോടെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയിട്ടുണ്ട്. നിരവധി കേസുകളിൽ പ്രതിയായിട്ടും ഇയാൾക്കെതിരെ കാപ്പ ചുമത്താത്തതിൽ നാട്ടുകാർക്ക് അമർഷമുണ്ടായിരുന്നു. കരിക്കകം എന്ന നാട് മുഴുവൻ ഇയാളെയും ഭാര്യയെയും ഭയന്നാണ് ജീവിച്ചിരുന്നത്. ഒന്നര വർഷം മുൻപ് തിരുവനന്തപുരം ജില്ലയിലെ വിതുര ചെറ്റച്ചൽ എന്ന സ്ഥലത്ത് ഈ പട്ടി സുജിത്തുണ്ടാക്കിയ പുകിലുകൾ ചില്ലറയൊന്നുമല്ല. ഒടുവിൽ ജാതി മത രാഷ്ട്രീയ ഭേദമില്ലാതെ നാട്ടുകാർക്ക് ഇയാൾക്കെതിരെ രംഗത്തിറങ്ങേണ്ടി വന്നു. സമാനമായ സംഭവമാണ് കരിക്കകത്തുമുണ്ടായത്. ഇയാൾക്കെതിരെ ഒരു നാട് മുഴുവൻ രംഗത്തിറങ്ങി. മുമ്പ് സൈന്യത്തിലായിരുന്ന സുജിത്ത് അവിടെ കോർട്ട് മാർഷൽ നേരിട്ടയാളാണ് എന്നാണ് അറിയുന്നത്. മാനസികാസ്വാസ്ഥ്യം അഭിനയിച്ച് നാട്ടിൽ വന്നതിനു ശേഷമാണത്രേ ഇയാൾ പൊതുജനങ്ങൾക്ക് ഇത്രയേറെ ശല്യമുണ്ടാക്കി തുടങ്ങിയത്. തിരുവനന്തപുരത്തെ പ്രശസ്തമായ ഒരു സ്വകാര്യ ആശുപത്രിയെ അപകീർത്തിപ്പെടുത്തി ഇയാൾ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരവധി വീഡിയോകൾ ചെയ്തിരുന്നു. ഒത്തുതീർപ്പെന്ന നിലയിൽ കോടികളാണ് ആ സ്വകാര്യ ആശുപത്രിക്കാരോട് ഇയാൾ ചോദിച്ചത്. അവർ കൊടുത്ത കേസും ഇപ്പോൾ നിലവിലുണ്ട്. തന്റെ ഭാര്യയുടെ ആദ്യ വിവാഹത്തിലെ മകൾ ഉൾപ്പെടെ രണ്ട് പെൺകുട്ടികളുള്ള ഇയാൾ പലരെയും ഭീഷണിപ്പെടുത്തിയിരുന്നതും വരുതിയിൽ നിർത്തിയിരുന്നതും പോക്സോ കേസിൽ കുടുക്കും എന്ന് ഭീഷണിപ്പെടുത്തിയായിരുന്നു അത്രേ. വിതുരയിലെ നാട്ടുകാരുമായി സംഘർഷമുണ്ടായപ്പോൾ ഈ പെൺകുട്ടിയും സുജിത്തിന്റെ ഭാര്യ സിതാരയും അവിടെ എത്തി നാട്ടുകാരെ മർദ്ദിച്ചിരുന്നു. കരാട്ടെ അഭ്യസിച്ചിട്ടുള്ള ഈ പെൺകുട്ടി നാട്ടുകാരെ അതിക്രൂരമായി അന്ന് മർദ്ദിച്ചിരുന്നു. ഇതന്ന് വലിയ വാർത്താ പ്രാധാന്യവും നേടിയിരുന്നു. നാലഞ്ച് കൊല്ലം മുൻപ് ഒരു അടിപിടി കേസിൽ ഇയാളെ കസ്റ്റഡിയിലെടുത്ത പേട്ട പോലീസ് സ്റ്റേഷന് മുന്നിൽ ഇയാളുടെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾ നിലവിളിച്ചെത്തുകയും തങ്ങളുടെ അച്ഛനെയും അമ്മയെയും പോലീസുകാർ ഉപദ്രവിക്കുന്നു എന്ന് ആരോപിക്കുകയുമൊക്കെ ചെയ്തിരുന്നു. എന്നാൽ മുൻനിര മാധ്യമങ്ങൾ പോലും സംഭവത്തിന്റെ നിജസ്ഥിതി മനസ്സിലാക്കാതെ പോലീസിനെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലായിരുന്നു അന്ന് വാർത്തകൾ പുറത്തുവിട്ടത്. എന്നാൽ മക്കളെ ഒരു പരിചയമായി ഉപയോഗിച്ചിട്ടാണ് ഇയാൾ പലയിടങ്ങളിലും നിന്ന് രക്ഷപ്പെട്ടിരുന്നത്. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ ഇയാളുടെ എല്ലാ കുറ്റകൃത്യങ്ങളിലും പങ്കാളിയായ സിത്താര ഇപ്പോഴും പുറത്താണ്. ഇത് നാട്ടുകാരെ കൂടുതൽ ഭയപ്പെടുത്തുന്നു. പട്ടി സുജിത്ത് ചെയ്തു കൂട്ടിയ കുറ്റകൃത്യങ്ങൾ ഡി എൻ എ ന്യൂസിൽ വരും ദിവസങ്ങളിൽ കാത്തിരിക്കുക.